പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകുന്നതായി പരാതി.
KSRTC bus സ്റ്റാൻഡിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ജനവാസ മേഖലയായ മൈത്രി നഗർ ഓവുചാൽ വഴി പുഴയിലേക്ക് ഒഴുക്കുന്നതിനെതിരെയാണ് പ്രദേശവാസികൾ പരാതിയുമായി രംഗത്ത് വന്നത്. മൈത്രി നഗറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനോടാണ് നഗർ നിവാസികൾ പരാതി അറിയിച്ചത്. NOC ഉൾപ്പെടെ നിയമപരമായ യാതൊരു രേഖകളുമില്ലാതെയാണ് KSRTC bus stand നിർമ്മിച്ചിരിക്കുന്നത് എന്നും അതിന്റെ ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ സമീപവാസികൾ അനുഭവിക്കുന്നത് എന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ജനങ്ങളെ വെട്ടിലാക്കി ഷാഫി പറമ്പിൽ മാറി നിൽക്കുകയാണ്. നഗരസഭയ്ക്ക് ഇതിൽ ഇടപെടൽ നടത്താൻ പരിമിതികളുണ്ടെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
KSRTC അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് 3 വർഷമായി. അവിടെ നിന്നുള്ള ശുചിമുറി മാലിന്യം, സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുലർച്ചെ സമയത്ത് ഈ അഴുക്കുചാലിലേക്ക് തുറന്നു വിടുന്നു എന്നുള്ള, മൈത്രി നഗറിലെ അഴുക്കുചാലിലേക്ക് തുറന്നു വിടുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഈ പ്രദേശത്തെ കിണറുകൾ മലിനമാക്കപ്പെടുന്നു. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നു. അവർ നിരവധി തവണ പരാതി കൊടുത്തിട്ടും യാതൊരു വിധ നടപടിയും ഇത് സംബന്ധിച്ച് സ്വീകരിക്കുന്നില്ല. KSRTC bus stand ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വേളയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിനാവശ്യമായിട്ടുള്ള ഫയർ NOC ഇല്ല, ബിൽഡിംഗ് റൂളിലെ അപാകതകളുണ്ട്, പാർക്കിംഗ് സൗകര്യമില്ല. ഇപ്പോൾ ഏറ്റവും ഗുരുതരം, ഈ പരിസരത്തെ ആളുകൾക്ക് മുഴുവൻ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന കക്കൂസ് മാലിന്യം പോലും ഓടയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ KSRTC മാറിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലക്കാട്ടുകാരൻ, അദ്ദേഹമാണ് ഇതിൽ നടപടി സ്വീകരിക്കേണ്ടത്. ഒരു ചെറിയ ഏതെങ്കിലും ഒരു വീട്ടുകാരൻ ഒരു അറിയാതെ ഒരു കടലാസ് പുറത്തേക്ക് എറിഞ്ഞാൽ 10,000 രൂപയാണ് സർക്കാർ പിഴ ചുമത്തുന്നത്. മലിനജലം ഒഴുക്കിയാൽ ഗുരുതരമായിട്ടുള്ള നടപടി, ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. പക്ഷേ KSRT ഒരു സർക്കാർ വകുപ്പ്, KSRTC പോലുള്ള സർക്കാർ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനം ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത്, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നടപടി സ്വീകരിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയേറെ ദുർഗന്ധമാണ്. ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ പ്രദേശവാസികൾ എങ്ങനെയാണ് ഈ വീടുകളിൽ താമസിക്കുന്നതെന്നുള്ള അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇത് എത്തിച്ചേരുന്നത് കണ്ണാടി പുഴയിലേക്കാണ്. കണ്ണാടി പഞ്ചായത്തിൽ മൂന്നോ നാലോ പമ്പിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട് ജനങ്ങൾക്ക് ശുദ്ധജലം കൊടുക്കാനുള്ളത്. ആ ശുദ്ധജലം മലിനപ്പെടുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അടിയന്തരമായിട്ട് ഇതിൽ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
UTV news, Palakkad.